ഔഷധിയിൽ 300-ലധികം ഒഴിവ്. ഔഷധി കുട്ടനല്ലൂർ ഫാക്ടറിയിൽ മെഷീൻ ഓപ്പറേറ്റർ തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക വ്യവസ്ഥയിൽ ഒരു വർഷത്തേക്കുള്ള നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. തസ്തിക മെഷീൻ ഓപ്പറേറ്റർ. പുരുഷന്മാർക്ക് മാത്രമാണ് യോഗ്യത. യോഗ്യതയായി ITI, ITC, +2 എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. ഒഴിവുകളുടെ എണ്ണം 300. പ്രായം 41 വയസ്സ് വരെ. പ്രതിമാസ വേതനമായി 14,700 രൂപയും ലഭിക്കുന്നതാണ്. അർഹരായ വിഭാഗങ്ങൾക്ക് സർക്കാർ ചട്ടങ്ങൾ പ്രകാരമുള്ള വയസ്സിളവും ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഗൂഗിൾ ഫോം വഴി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഔഷധിയുടെ തൃശൂർ കുട്ടനല്ലൂർ ഓഫീസിൽ ലഭിക്കത്തക്കവണ്ണം തപാൽ മാർഗവും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 21/8/2025 ആണ്. അപേക്ഷയോടൊപ്പം ഫോൺ നമ്പർ നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദമായ വിവരങ്ങൾ അറിയാൻ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുകയും തുടർന്ന് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. മറ്റൊരു തൊഴിലവസരം കേരള ഹൈഡൽ ടൂറിസത്തിന്റെ കീഴിൽ ജോലി നേടുന്നതിനുള്ള ഒരു അവസരമാണ്. കേരള ഹൈഡൽ ടൂറിസം സെന്ററിന്റെ വിവിധ യൂണിറ്റുകളിലേക്ക് 2 വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ ബോട്ട് ഡ്രൈവർ തസ്തികയിലേക്ക് നിയമിക്കുന്നതിനായി യോഗ്യതയും അഭിരുചിയുമുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ്, അതായത് CMD, അപേക്ഷകൾ ക്ഷണിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിനായി CMDയുടെ ശമ്പള പട്ടികയിൽ ഉൾപ്പെടുത്തി KHCTയുടെ യൂണിറ്റുകളിൽ നിയോഗിക്കുന്നതുമാണ്. Centre for Management Development website വഴി, അതായത് www.cmd.kerala.gov.in മുഖേന ഓൺലൈൻ ആയോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.